സ്മാർട്ട് ഫോൺ ഉപയോഗിക്കുന്ന ഏതൊരാളും നിർബന്ധമായിട്ടും ചെയ്തു വെക്കേണ്ട അല്ലെങ്കിൽ അറിഞ്ഞു വെക്കേണ്ട കുറച്ച് ക്യാമറ സെറ്റിങ്സുകളാണ്. നമ്മുടെ സ്വകാര്യമായിട്ടുള്ള വീഡിയോസും ഫോട്ടോസും ഒരുപാട് സ്ഥലങ്ങളിൽ മിസ്യൂസ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് നമ്മളായിട്ട് തന്നെ ഒഴിവാക്കുക, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കും. അതിനുവേണ്ടി നമ്മൾ ഫോണിൻ്റെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഫോണിൽ ഇതാണ് സെറ്റിങ്സ്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറേ ഓപ്ഷൻസ് വരുന്നതായിരിക്കും. അതിൽ ആപ്സ് അല്ലെങ്കിൽ ചിലതിൻ്റെ അകത്ത് ആപ്സ് ആയിട്ട് നോട്ടിഫിക്കേഷൻ എന്നായിരിക്കും. അത് ഒന്ന് ഓപ്പൺ ചെയ്യുക. കണ്ടോ, ഇതിൻ്റെ അകത്ത് ആപ്സ് എന്നാണ്. ഈ ഓപ്ഷൻ ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്ന ആപ്ലിക്കേഷൻ എല്ലാം കാണാൻ കഴിയും. അതിൽ നിന്ന് ക്യാമറ ആപ്ലിക്കേഷൻ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഇവിടെ കുറേ ഓപ്ഷൻസ് വരും. അവിടെ പെർമിഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്യാമറ ആപ്ലിക്കേഷന് കുറേ പെർമിഷൻ കൊടുത്തതായിട്ട് കാണാം. അലൗഡ് എന്ന് പറഞ്ഞ് കുറേ പെർമിഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ camera, location, microphone, near by device ഇതൊക്കെ നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്തിട്ട് ആസ്ക് മീ എവറി ടൈം എന്നാക്കുക. ആസ്ക് മീ എന്ന് വെച്ചാൽ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ അത് ഓപ്പൺ ആകത്തില്ല. ആ ഓപ്ഷൻ ആക്കി കൊടുക്കുക. അലൗഡ് മാറ്റിയിട്ട് ആസ്ക് മീ എവറി ടൈം ആക്കുക. ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് രണ്ടാമതുള്ള ആസ്ക് മീ എവറി ടൈം എന്നാക്കുക. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സെറ്റിങ്സിൻ്റെ അത് ഒളിഞ്ഞ് കിടപ്പുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, നിയർ ബൈ ഡിവൈസ് എന്ന് കാണാൻ കഴിയും. കണ്ടോ, അതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് അതും ഇതേപോലെ not allowed എന്നാക്കി കൊടുക്കുക. കാരണം ഏതെങ്കിലും അടുത്തുള്ള ഡിവൈസ് വൈഫൈയുമായിട്ട് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാമറ നിങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ ആക്സസ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് നിങ്ങൾ not allowed ആക്കി കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാമറ പലർക്കും ഹാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ അതിനുശേഷം ജസ്റ്റ് ബാക്ക് അടിച്ചിട്ട് അടുത്ത ഫോൺ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. അതുകൂടെ ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇൻ കേസ് ക്യാമറ ഓപ്പൺ ചെയ്യുമ്പോൾ പെർമിഷൻ ചോദിക്കും. ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ക്യാമറ ഓപ്പണേ വരുള്ളൂ. അപ്പോൾ ഇത് not allowed കൊടുത്തെന്നും പറഞ്ഞിട്ട് ക്യാമറ ഓപ്പൺ ആകാത്ത പ്രശ്നമൊന്നും വരത്തില്ല. ഇതപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് അടിക്കുക. എന്നിട്ട് വീണ്ടും ക്യാമറ സെറ്റിങ്സിലെത്തുക. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ ഏറ്റവും താഴെയായിട്ട് കുറേ ഓപ്ഷൻസ് കാണാൻ കഴിയും. അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞിട്ട് ഒരു കുറച്ച് സെറ്റിങ്സ് കാണാൻ കഴിയും. അത് അവിടെ ഡിസ്പ്ലേ ഓവർ അതർ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. അത് അലൗഡ് ആണെങ്കിൽ ഒന്ന് ഓപ്പൺ ചെയ്ത് ഡിസേബിൾ ചെയ്യുക. അതിൻ്റെ തൊട്ടതായിട്ട് modify system settings not allowed ആക്കി കൊടുക്കുക. അത് അലൗഡ് ആണെങ്കിൽ, കാരണം സിസ്റ്റം സെറ്റിങ്സ് ക്യാമറ സെറ്റിങ്സൊക്കെ മോഡിഫൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അതിൻ്റെ തൊട്ട് താഴെ വളരെ പ്രധാനപ്പെട്ട ഒരു ഓപ്ഷനുണ്ട്, ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ്. അലൗഡ് ആണെങ്കിൽ അതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഏതെങ്കിലും അൺനോൺ ആപ്ലിക്കേഷൻ, ഈ സ്പൈ ആപ്ലിക്കേഷൻ എന്നൊക്കെ പറഞ്ഞാൽ അത് അൺനോൺ ആപ്ലിക്കേഷൻ ആയിരിക്കും, നമുക്ക് അറിയപ്പെടാത്ത ആപ്ലിക്കേഷൻ ആയിരിക്കും. അതിന് ഈ പെർമിഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമ്മളറിയാതെ ഏതെങ്കിലും അൺനോൺ സ്പൈ ആപ്ലിക്കേഷൻ ഫോണിൽ ഇൻസ്റ്റാൾ ആയിട്ട് ക്യാമറയുടെ പെർമിഷൻ എടുത്ത് ക്യാമറ വർക്ക് ചെയ്യിപ്പിച്ച് വേണമെങ്കിൽ നമ്മുടെ സ്വകാര്യ വീഡിയോസൊക്കെ ലീക്കാക്കാൻ പറ്റും. അപ്പം നിർബന്ധമായിട്ടും ഇൻസ്റ്റാൾ അൺനോൺ ആപ്സ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഇവിടുന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പല സ്പൈ ആപ്ലിക്കേഷനും വർക്ക് ചെയ്യുന്ന ഈ ഒരു ഓപ്ഷൻ വെച്ചിട്ടാണ്. ഇത് ഓഫ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു സ്പൈ ആപ്ലിക്കേഷനും നമ്മുടെ ക്യാമറ ആക്സസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇവിടുന്ന് ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.